നമുക്കിന്ന് കടലിനടിയിലൂടെ യാത്ര പോയാലോ? അതെ, നമ്മളിന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂരിലുള്ള എക്സിബിഷൻ ഹാളിലാണ്. എക്സിബിഷൻ ഹാളിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു അക്വേറിയം കാണാനായിട്ടാണ്. ഇത് വെറുമൊരു അക്വേറിയം മാത്രമല്ല, ത്രീ സിക്സ്റ്റി ഡിഗ്രി പശ്ചാത്തലത്തിൽ സെറ്റ് ചെയ്തിട്ടുള്ള, നമുക്ക് കടലിനടിയിലൂടെ പോകുന്ന ഫീലുള്ള അതേ ഫീൽ തരുന്ന ഒരു അക്വേറിയമാണ്. പലതരത്തിലുള്ള പല വർണ്ണത്തിലുള്ള പല മനോഹാരിത തരുന്ന വിവിധ തരത്തിലുള്ള മത്സ്യങ്ങളെ അവരിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. കണ്ണിന് കുളിർമയും മനോഹാരിതയും എല്ലാം തരുന്ന പലതരത്തിലുള്ള മത്സ്യങ്ങളുണ്ട്. ഞാനും ചേട്ടനും മോളും കൂടിയിട്ടാണ് കാണാൻ വന്നിരിക്കുന്നത്. മോൾക്കിത് വളരെയധികം ഇഷ്ടപ്പെട്ടു. അവളിതാ മീനുകളൊക്കെ തൊട്ടും തൊട്ടും അങ്ങനെയൊക്കെ നോക്കിയിരിക്കുകയാണ്. അവൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ചില്ല് പൊട്ടിച്ച് ചിലപ്പോൾ കൊണ്ടുപോകുന്നു തന്നെ തോന്നുന്നുണ്ട്. അതുപോലെ അവൾ തൊട്ടും തൊട്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല ഒരു ക്രമീകരണം തന്നെയാണ് അവരിവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് എത്ര നേരം വേണമെങ്കിലും ഇവിടെ സ്പെൻഡ് ചെയ്യാവുന്നതാണ്. ത്രീ സിക്സ്റ്റി ഡിഗ്രി എന്ന രീതിയിലാണ് അവരിവിടെ ഈ അക്വേറിയം അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിലും ഇങ്ങനെ ചില്ലിട്ടിട്ട് അവർ മീനുകളെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു വെള്ളത്തിന് ഉള്ളിലൂടെ ചുറ്റും വെള്ളമായിട്ട് നമുക്ക് വെള്ളത്തിന് ഉള്ളിലൂടെ പോകുന്ന ഒരു സെയിം ഫീലിംഗ് തന്നെയാണ് ലഭിക്കുന്നത്. ചെറിയ ചെറിയത് തൊട്ടിട്ട് വലിയ തരത്തിലുള്ള മത്സ്യങ്ങൾ വരെ ഇവിടെ ഉണ്ട്. എന്തായാലും ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഈ മീനുകളെ കണ്ടപ്പോൾ ചേട്ടൻ ചോദിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവറ്റങ്ങളെല്ലാം കളറിൽ മുക്കിയെടുത്തതാണെന്നാണോ ചോദിച്ചത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പല കളറിലുണ്ട്, പച്ച, മഞ്ഞ, ചുവപ്പ്, എല്ലാവിധ കളറിലും ഒരുപോലെ നമ്മൾക്ക് ഈ മീനുകളെ കാണാൻ പറ്റുന്നുണ്ട് ഈ സെക്ഷനിൽ കേട്ടോ. കണ്ടില്ലേ, നമ്മൾ ഈ കളറിൽ മുക്കിയ കോഴിക്കുഞ്ഞുങ്ങളെ കണ്ടിട്ടില്ലേ, അതുപോലത്തെ ഒരു ഫീലിംഗാണ് ഈ മീനുകളെ കണ്ടപ്പോഴും ഉണ്ടായത്. ശരിക്കും നല്ല അവരെല്ലാം ഒരേ രീതിയിൽ പോകുന്നു, നല്ല എല്ലാം ഒരേ രീതിയിൽ പോകുന്നു, നല്ല പച്ച എല്ലാ കളറിലുള്ള മീനും അതിലുണ്ട്. ശരിക്കും കളറിൽ മുക്കിയെടുത്ത പോലെ തന്നെ ഒരു ഫീലാണ്. അപ്പം അങ്ങനെയാണ് ആ ചേട്ടൻ ഇതിനെ കണ്ടപ്പോൾ ചോദിച്ചത്. അതാണ് ഈ കൂട്ടത്തിലെ ഏറ്റവും വലിയ ഫിഷ് എന്ന് പറയുന്നത്. അത് മോള് നോക്കണുണ്ട്. അപ്പോൾ അവൾക്ക് തൊടണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതാ മോളിലുണ്ട ഏറ്റവും വലിയ ഫിഷ് എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ ഈ കൂട്ടത്തിൽ. അപ്പോൾ അതിനവൾക്ക് തൊടണമെന്ന് പറഞ്ഞിട്ട് അത് തൊടിയിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും നമ്മളിങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞിട്ട് വന്നിട്ട് ഇതാ പലതരത്തിലുള്ള മീൻ എല്ലായിടത്തും നോക്കിയാൽ ചുറ്റും മുകളിലും താഴെ, താഴെയല്ല സോറി സൈഡിലൊക്കെ ഉണ്ട്. അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. എല്ലായിടത്തും മീനും വെള്ളവും ഒക്കെ ആയപ്പോൾ അവൾക്ക് എന്താ പറയുക, ആകെ സന്തോഷമായിട്ട് ഇങ്ങനെ തൊടണം തൊടണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിനോടൊന്ന് പോരണേ എന്നുള്ള ചിന്തയില്ല അവൾക്ക്. അവൾ അതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കുകയാണ് തൊട്ടും തൊട്ടിട്ടൊക്കെ. അവൾക്ക് പോരണമെന്നുള്ള ചിന്തയില്ല. എന്തായാലും കാണേണ്ട കാഴ്ച തന്നെയാണ് സംഭവം. നമ്മൾ സാധാ ഒരു അക്വേറിയം കാണുന്ന ഒരു പ്രതീതിയല്ല, അതിൽ നിന്നും വളരെയധികം ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ വർഷവും തൃശ്ശൂർ ശക്തൻ നഗറിൽ നമുക്ക് ഈ എക്സിബിഷൻ സെറ്റ് വെക്കാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം എക്സിബിഷനിൽ നമുക്കിതാ ഈ അക്വേറിയമാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇവിടെ എത്തിയപ്പോൾ ചേട്ടൻ പിന്നാക്കം വലിഞ്ഞ്, വേറെ ഒന്നുമല്ല, അവിടെ എ സി വെച്ചിട്ടുണ്ട്, അപ്പോൾ കുറച്ച് കാറ്റൊക്കെ കൊള്ളട്ടെ എന്ന് വെച്ചിട്ട് പിന്നാക്കം വലിഞ്ഞതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.